പുതിയ സാമ്പത്തിക വർഷത്തിന് ഏപ്രിൽ 1-ന് തുടക്കമാവുകയാണ്. പുതിയ സാമ്പത്തിക നയങ്ങളും ബജറ്റ് പ്രഖ്യാപനങ്ങളും പ്രാവർത്തികമാകുന്ന സമയം. സാധാരണഗതിയിൽ ജനങ്ങൾക്ക് ഇരുട്ടടിയാകുന്ന തീരുമാനങ്ങളാണ് പ്രാബല്യത്തിൽ വരാറുള്ളത്. എന്നാൽ രാജ്യം തിരഞ്ഞെടുപ്പിന് ഇടയായതിനാൽ സർക്കാരുകൾ കാര്യമായ ബാധ്യത തലയിൽ വച്ചു തന്നിട്ടില്ല. ആദായ നികുതി ചട്ടങ്ങളിലെ ചില്ലറ മാറ്റങ്ങൾ മാത്രം. എന്നാൽ ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും തല്ലും തലോടലുമായി രംഗത്തെത്തുന്നുണ്ട്. ആദായ നികുതി ഫയലിംഗ് സുഗമമാക്കുക, കൂടുതൽ പേരെ നികുതി നെറ്റ്വർക്കിലാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് 2023 കേന്ദ്രം പുതിയ നികുതി സംവിധാനം കൊണ്ടുവന്നത്. ഇളവുകൾ കൂടുതലുണ്ടെന്ന് കണ്ടാൽ നികുതിദായകർക്ക് പഴയ റെജീമിൽ തന്നെ തുടരാനും അവസരമുണ്ട്. എന്നാൽ ഇനി മുതൽ പഴയ സ്കീമിനുള്ള ഓപ്ഷൻ പ്രത്യേകം നൽകാതിരുന്നാൽ അത്തരം അപേക്ഷകരെ ന്യൂ റെജീമിന്റെ ഭാഗമായി കണക്കാക്കും. ഈ തീരുമാനമാണ് തിങ്കളാഴ്ച മുതൽ പ്രാബല്യത്തിലാകുന്നത്. പുതിയ റെജീമിൽ നികുതി കണക്കാക്കുന്ന അടിസ്ഥാന വരുമാന പരിധി 2.5 ലക്ഷത്തിൽ നിന്ന് 3 ലക്ഷം രൂപയായി ഉയർത്തിയിട്ടുമുണ്ട്. 87A വകുപ്പ് പ്രകാരമുള്ള ഡിഡക്ഷൻ 5 ലക്ഷത്തിൽ നിന്ന് 7 ലക്ഷവുമാക്കി. അതായത് 7 ലക്ഷം രൂപ വരെ ടാക്സബിൾ വരുമാനമുള്ള വ്യക്തി ഒരു പൈസ പോലും ആദായ നികുതി നൽകേണ്ടതില്ല. 7.5 ലക്ഷത്തിന് മുകളിൽ വാർഷിക വരുമാനമുള്ളവർക്ക് 10%വും 912 ലക്ഷത്തിന് 15%വും 1215 ലക്ഷത്തിന് 20%വും 15 ലക്ഷത്തിന് മുകളിൽ 30%വുമാണ് നികുതി. മുമ്പ് പഴയ റെജീമിന് മാത്രം ബാധകമായിരുന്ന സ്റ്റാൻഡേർഡ് ഡിഡക്ഷനായ 50,000 രൂപ ന്യൂ സ്കീമിന് ബാധകമാക്കി. വ്യക്തികളുടെ ടാക്സബിൾ ഇൻകം ഇതോടെ വീണ്ടും കുറയും. 5 കോടി രൂപയ്ക്ക് മുകളിലുള്ള വരുമാനത്തിന് നിലവിൽ 37% സർചാർജ് ഉണ്ട്. ഏപ്രിൽ 1 മുതൽ ന്യൂ റെജീം സ്വീകരിക്കുന്നവർക്ക് ഇത് 25% കുറയുകയും ചെയ്യും. കച്ചവടക്കാർക്കും മറ്റ് ആശ്വാസമാകുന്ന തീരുമാനമാണിത്. അതേസമയം 5 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ജീവൻ രക്ഷാ പോളിസികളുടെ മെച്യൂരിറ്റി തുകയ്ക്ക് നികുതി ബാധകമാക്കുന്നത് ഇടത്തരക്കാർക്ക് തിരിച്ചടിയാണ്. കാലാവധി പൂർത്തിയാക്കും മുമ്പ് സറണ്ടർ ചെയ്യുന്ന പോളിസികൾക്ക് തിരിച്ചു കിട്ടുന്ന തുക നിലവിൽ അനാകർഷമാണ്. ഈ പ്രശ്നത്തിന് പരിഹാരമായി ഏപ്രിൽ 1 മുതൽ LIC പുതിയ സ്കീം നടപ്പാക്കുകയാണ്. ഇതുപ്രകാരം പോളിസി തുടങ്ങി 2 വർഷത്തിനകം സറണ്ടർ ചെയ്യുന്നവർക്ക് അതുവരെയുള്ള പണമടവ് കൃത്യമാണെങ്കിൽ മൊത്തം പ്രീമിയം തുകയും 30% തിരിച്ചു കിട്ടും. മൂന്നാം വർഷമാണ് അവസാനിപ്പിക്കുന്നത് എങ്കിൽ 35%വും 47 വർഷത്തിൽ സറണ്ടർ ചെയ്താൽ 50%വും തിരിച്ചു കിട്ടും. പോളിസി കാലാവധിയുടെ അവസാന 2 വർഷത്തിന് ഇടെയാണ് സറണ്ടർ ചെയ്യുന്നത് എങ്കിൽ 90% തുകയും നൽകും. നോൺ സിംഗിൾ പോളിസികൾക്ക് ഗ്യാരണ്ടീഡ് സറണ്ടർ വാല്യൂ ഏർപ്പെടുത്തുമെന്നും LIC അറിയിച്ചിട്ടുണ്ട്. വായ്പാ തിരിച്ചടവ് മുടങ്ങിയവർക്ക് പേടിസ്വപ്നമായ പിഴപ്പലിശ പുതിയ സാമ്പത്തിക വർഷം മുതൽ ഒഴിവാക്കാൻ RBI തീരുമാനിച്ചിട്ടുമുണ്ട്. വായ്പാ തിരിച്ചടവ് മുടങ്ങിയാൽ ബാങ്കുകൾക്ക് കക്ഷികളിൽ നിന്ന് പിഴ ഈടാക്കാം. എന്നാൽ മുതലും പിഴയും കൂടി കണക്കാക്കി പലിശ ഈടാക്കില്ല. ഈടുവച്ച ആധാരം ലോൺ തിരിച്ചടച്ച ശേഷവും മടക്കി കൊടുക്കാൻ വൈകിയാൽ ബാങ്കുകൾക്കും പിഴ വരും. വൈകുന്ന ഓരോ ദിവസത്തിനും ബാങ്കുകൾ 5000 രൂപ വീതം നഷ്ടപരിഹാരം നൽകേണ്ടി വരും. ലോൺ എടുത്തവരെ ബാങ്കുകൾ ചൂഷണം ചെയ്യുന്നു എന്ന പരാതിയിൽ വ്യാപകമായതോടെയാണ് പുതിയ നിർദ്ദേശങ്ങൾ ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ഏപ്രിൽ 1 മുതൽ ATM കാർഡുകളുടെ വാർഷിക മെയിന്റനൻസ് ചാർജ് കുത്തനെ ഉയരുകയും ചെയ്യും. പ്രമുഖ ബാങ്കായ SBIയുടെ ക്ലാസിക് കാർഡുകളുടെ മെയിന്റനൻസ് ചാർജ് 125 രൂപയും GSTയും എന്ന നിലയിൽ നിന്ന് 200 രൂപയും GSTയും എന്നതിലേക്ക് ഉയരും. ഗോൾഡ് കാർഡുകൾക്ക് 175 രൂപയും GSTയും ആയിരുന്നത് 250 ആകും. SB platinum കാർഡുകളുടെ പരിപാലന ചാർജ് 425 രൂപയും GSTയും എന്ന നിലയിലെത്തും. കിസാൻ വികാസ് Sukanya Samriddhi, post office RD, PPF തുടങ്ങിയ സ്മാൾ സേവിങ്സ് നിക്ഷേപങ്ങൾക്ക് കേന്ദ്രം പലിശ കൂട്ടുമെന്നും ഇത് സാധാരണക്കാർക്ക് കൈത്താങ്ങാകുമെന്നും പുതുവർഷത്തിൽ ശ്രുതിയുണ്ടായിരുന്നു. എന്നാൽ ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള ആദ്യ പാദത്തിൽ ഇത് പ്രതീക്ഷിക്കേണ്ടതില്ലെന്നാണ് ധനമന്ത്രാലയം കഴിഞ്ഞ ദിവസം അറിയിച്ചത്. കേന്ദ്രത്തിൽ പുതിയ സർക്കാർ നിലവിൽ വന്ന ശേഷം ഇത് പരിഗണിച്ചേക്കും. GST വകുപ്പും ഏപ്രിൽ 1 മുതൽ ചില പരിഷ്കാരങ്ങൾ വരുത്തുന്നുമുണ്ട്. പുതിയ ബില്ലിംഗ് സീരീസ് GST പുറത്തിറക്കും. ടാക്സ് ഇൻവോയ്സുകൾ 16 അക്ക സീരിയൽ നമ്പറിലേക്ക് മാറും. റെസിപ്റ്റ്, റീഫണ്ടിംഗ് പേയ്മെന്റ് വൗച്ചറുകളും ഡെബിറ്റ് ക്രെഡിറ്റ് നോട്ടുകളും പുതിയ സീരീസിലായി മാറുകയും ചെയ്യും.